തൃശൂർ എംജി റോഡിൽ കുഴിയിൽ വീഴാതിരിക്കാൻ വെട്ടിച്ച സ്കൂട്ടറിൽ ബസ്സിടിച്ച യുവാവിന് ദാരുണാന്ത്യം. പൂങ്കുന്നം സ്വദേശി 30 വയസ്സുള്ള വിഷ്ണുദത്താണ് മരിച്ചത്. വിഷ്ണുദത്തും അമ്മയും സ്കൂട്ടറിൽ പോകുമ്പോഴായിരുന്നു സംഭവം. പരിക്കേറ്റ അമ്മ പത്മിനിയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. രാവിലെ 8 മണിയോടെ തൃശൂർ എംജി റോഡിലായിരുന്നു അപകടമുണ്ടായത്. റോഡിലുണ്ടായിരുന്ന കുഴിയിൽ വീഴാതിരിക്കാൻ സ്കൂട്ടർ വെട്ടിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ടു മറിയുകയായിരുന്നു. റോഡിൽ വീണ യുവാവിന്റെ ദേഹത്തുകൂടി ബസ് കയറിയിറങ്ങി. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. അതേസമയം, സംഭവത്തിൽ പ്രതിഷേധിച്ച് തൃശൂർ നഗരസഭയിലെ കോൺഗ്രസ്, ബിജെപി കൗൺസിലർമാരെയും പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ച് പ്രതിഷേധം നടത്തി. എംജി റോഡിൽ അപകടങ്ങൾ നടന്നിടത്ത് കിടന്നാണ് വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ സമരം ചെയ്തത്. പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
മേയറെ പേര് കൊലക്കുറ്റത്തിന് കേസെടുക്കുക. സെക്രട്ടറി കൊലക്കുറ്റത്തിന് കേസെടുക്കുക.